ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും അപ്രതീക്ഷിതമാണ്. പെട്ടെന്നായിരുന്നു ജീവിതത്തിലെ പ്രതീക്ഷകളെല്ലാം നഷ്ടമായത്. ഇത് പലരുടെയും രണ്ടാം ജന്മമാണ്. ജീവിതത്തെയും മരണത്തെയും മുഖാമുഖം കണ്ട നിമിഷം. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ ജീവൻ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമായിരുന്നു ജീവിതത്തിലെ ഏറ്റവും വൈകാരികമായ നിമിഷം. ഒന്ന് കണ്ണടച്ചാൽ കാണാം ജീവന് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന ബൂഫിയെ. ആ ദിവസത്തെ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഹച്ചയ്ക്ക് പറയാനുള്ളത് മരണത്തെ അതിജീവിച്ച ബൂഫിയുടെ കഥയാണ്. തകർന്നു വീണ കെട്ടിടങ്ങൾക്കിടയിൽ കൈകൾ നീട്ടി നിലവിളിക്കുകയായിരുന്നു അവൻ. ഇത് ബൂഫിയുടെ രണ്ടാം ജന്മമാണ്. കുളിച്ചു സുന്ദരനായി പുതിയ യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ് ബൂഫി. 2023 ഫെബ്രുവരി 6-നായിരുന്നു നാടിനെ നടുക്കിയ ഭൂചലനത്തിന് ലോകം സാക്ഷിയായത്. റിക്ടർ സ്കെയിലിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ turkey യിൽ 50,000-ത്തിലധികം ആളുകളും സിറിയയിൽ 5,000-ത്തിലധികം ആളുകളുമാണ് കൊല്ലപ്പെട്ടത്. സിറിയയിലുണ്ടായ ഭൂകമ്പത്തിലെ അത്ഭുതമായിരുന്നു അഫ്ര. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിലേക്കാണ് അവൾ പിറന്നു വീണത്. ഇന്നേക്ക് അവൾക്കൊരു വയസ്സ്. പ്രകൃതി ദുരന്തത്തെ അതിജീവിച്ച പെൺകരുത്ത്. പ്രകൃതി ദുരന്തങ്ങൾ സമ്മാനിച്ച ഓർമ്മകളുമായി കരുത്തേറിയ മനസ്സുമായി അവരെല്ലാം മുന്നേറുകയാണ്. International desk, Mathrubhumi news.
അനഘയുണ്ട്. അനഘ, നമുക്കറിയാം സിറിയ യുദ്ധക്കെടുതി അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഭൂചലനം കൂടി വന്നിട്ട് അവരുടെ എല്ലാ ജീവിതം തന്നെ അങ്ങ് കടപുഴകി പോവുകയാണ്. ഒന്നേ എന്നതിൽ നിന്ന് തുടങ്ങണം, എല്ലാവരും സീറോ ആയ ഒരു അവസ്ഥയാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രത്യാഘാതം ഏറ്റുവാങ്ങിയ എല്ലാവരും. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു അതിജീവനത്തിന്റെ റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. വല്ലാത്തൊരവസ്ഥയാണല്ലേ. എന്തായാലും അവർക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമാകുന്നത് എന്താണ്?
അഞ്ചിത, നമുക്ക് ലോകത്തെവിടെയും ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ വാർത്ത വരുമ്പോൾ മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് 2018-ഉണ്ടായ പ്രളയവും അതിന് നമ്മൾ നടത്തിയ ഒരു അതിജീവനത്തിന്റെ കഥയും ഒക്കെയാണ്. ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് നാശനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും അതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന നമ്മുടെ വലിയൊരു അതിജീവനത്തിന്റെ കഥയുണ്ട്. അതിന്റെ പേരിൽ പോലുമായിരിക്കും ഇനി ഭാവിയിൽ ആ ഒരു സംഭവത്തെ അറിയപ്പെടാൻ പോകുന്നത്. പക്ഷേ അത്തരത്തിൽ കഴിഞ്ഞ വർഷം 2023 ഇതേ ദിവസം ഫെബ്രുവരി 6-ന് turkey യിലും ഇത്ത സമാനമായി ഉണ്ടായൊരു വലിയൊരു ദുരന്തം അത് ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഭൂചലനം 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനമാണ് അവിടെ ഉണ്ടായത്. 50,000-ലധികം ആളുകളാണ് turkey യിൽ മാത്രം കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ സിറിയയിലും സമാനമായി ഭൂചലനം ഉണ്ടായി. 5000-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ നമ്മൾ കാണിച്ച സ്റ്റോറിയിലൂടെ കാണിച്ച ഒരു കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. അവരിലൂടെ കാണിക്കുന്നത് വലിയൊരു അതിജീവനത്തിന്റെ കഥയാണ്. അതിലൊരു കുഞ്ഞു കുട്ടിയുണ്ട്. ആ കുട്ടി ജനിച്ചു വീഴുന്നത് തന്നെ ഈ ഒരു ദുരന്തത്തിനിടയിലാണ്. പക്ഷേ ആ ഒരു വലിയ ദുരന്തത്തെയും ആ ഒരു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ് അതിജീവിച്ചു. ഇന്ന് അവൾക്ക് ഒരു വയസ്സ് തികയുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് പേർ അതിൽ നിന്ന് രക്ഷപ്പെട്ട് പുതിയ ജീവിതത്തിലോട്ട് പിച്ചവെച്ച് നടക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട് അവിടെ. ഇവരൊക്കെ നമുക്ക് വലിയൊരു പ്രചോദനമാണ്. കാരണം അവരെ സംബന്ധിച്ച് എല്ലാം ജീവിതത്തിൽ നിന്ന് ഒന്നേന്ന് തുടങ്ങണം. പക്ഷെ അപ്പോഴും പ്രതീക്ഷ കൈവിടാതെ മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ് അതിജീവിക്കുക എന്നുള്ളൊരു കഴിവ്. എനിക്ക് തോന്നുന്നു മനുഷ്യന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ആ ഒരു കഴിവ് സ്വയം മനസ്സിലാക്കി മുന്നോട്ടൊരു പുഞ്ചിരിയോട് തന്നെയാണ് അവരിനി ഭാവി ജീവിതത്തെയും നേരിടുന്നത്. ഇത് നൽകുന്ന ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അത് ആർക്കും ലോകത്ത് എവിടെയുള്ള ആൾക്കും ഈ ഒരു കഥ കാണുമ്പോൾ കിട്ടുന്നൊരു പ്രതീക്ഷയും ആത്മവിശ്വാസവും ഒരുപോലെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാവുന്നത്.
ശരി ശരി.